മുസ്ലിമായിട്ട് നമ്മുടെ മണ്ണിൽ ജനിച്ച ഒരു ഇന്ത്യൻ പൗരനായ ഒരാൾ ഇന്ന് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതിയാൽ ആ കത്ത് എങ്ങനെയാണ് ഇരിക്കുക? എന്തൊക്കെയായിരിക്കും നരേന്ദ്രമോദിയോട് ചോദിക്കുക, പറയുക? നിങ്ങളാണെങ്കിൽ എന്തൊക്കെ എഴുതും? വെറുതെ ചോദിക്കുകയല്ല കേട്ടോ ഒരു ചോദ്യം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ ഞാൻ ഈ പറയുന്നത് മുസ്ലിങ്ങളെ കുറിച്ചാണ്, അവരെ പറ്റി തന്നെയാണ്, അവരെ തന്നെയാണ് എന്ന് ധ്വനിപ്പിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഒരു പ്രയോഗമുണ്ട്, നുഴഞ്ഞുകയറ്റക്കാർ. പ്രധാനമന്ത്രിയും സംഘപരിവാറിലെ മറ്റു നേതാക്കളുമൊക്കെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് നുഴഞ്ഞുകയറ്റക്കാർ എന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഹിംസാനുരാഗം തളിർത്തു പൂക്കുന്ന നരേന്ദ്രമോദിയുടെ ഭാവനയിലെ നുഴഞ്ഞുകയറ്റക്കാരുടെ ഒരു പിന്മുറക്കാരൻ പ്രധാനമന്ത്രിക്കൊരു കത്തെഴുതുകയാണ്. സാങ്കല്പികമല്ല, റിയൽ. പ്രധാനമന്ത്രിയുടെ പല പ്രത്യയശാസ്ത്ര ഗുരുക്കന്മാർക്കും ബ്രിട്ടീഷുകാർക്ക് ദാസ്യവേല ചെയ്തപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നുഴഞ്ഞു കയറി ഗാന്ധിയോടും പട്ടേലിനോടും ഭഗത് സിംഗിനോടും നെഹ്റുവിനോടും തോളോട് തോൾ ചേർന്ന് സായിപ്പിനെതിരെ പൊരുതിയ ഇന്നാട്ടിൽ ജനിച്ചു വളർന്ന, നമ്മുടെ മലബാറിൽ ജനിച്ചു വളർന്ന മുസ്ലിങ്ങളുടെ ഒരു പിന്മുറക്കാരൻ എഴുതിയ കത്ത് നമുക്കൊന്ന് കേട്ടാലോ? ഷാജഹാൻ മാടമ്പാട്ട് എഴുതിയ കത്ത് അദ്ദേഹത്തിന്റെ തന്നെ ശബ്ദത്തിൽ കേൾക്കാം.
നമസ്കാരം, ഞാൻ ഷാജഹാൻ മാടമ്പാട്ട്. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ കുറച്ചാഴ്ചകളായിട്ട് വൃത്തികെട്ട രൂപത്തിൽ വർഗീയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഭരിക്കുന്ന രാജ്യത്തിൻ്റെ 15% വരുന്ന പൗരന്മാരെ നുഴഞ്ഞുകയറ്റക്കാരായും കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നവരായും ഹിന്ദു സ്ത്രീകളുടെ താലിമാല വലിച്ചു പൊട്ടിച്ച് സ്വന്തമാക്കുന്നവരായും ഒക്കെ നിരന്തരമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത ഒരു സംഗതിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രധാനമന്ത്രി രാവിലെ മുതൽ വൈകുന്നേരം വരെ താൻ ഭരിക്കേണ്ട ജനങ്ങളിലെ ഒരു വലിയ വിഭാഗം ആളുകളെ തെറി വിളിച്ചുകൊണ്ടിരിക്കുക, രാജ്യത്ത് മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ പരസ്പരം വിഭജിക്കുകയും അവരെ കലാപങ്ങളിലേക്കും പരസ്പരം കൊന്നൊടുക്കുന്നതിലേക്ക് നയിക്കുന്ന രൂപത്തിലുള്ള വികാര മൂർച്ച സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കാണുന്നത്. അത് കാണുമ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിം പൗരൻ എന്നുള്ള നിലക്ക് അതിനോട് പ്രതികരിക്കണം തോന്നി. അദ്ദേഹം നുഴഞ്ഞുകയറ്റക്കാരെന്നുള്ള പദം ഉപയോഗിച്ചപ്പോൾ സത്യത്തിൽ തമാശയാണ് തോന്നിയത്. കാര്യം എൻ്റെയൊക്കെ കുടുംബം, എൻ്റെ മാത്രമല്ല, ഇത് കേൾക്കുന്ന പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്നത് ശരിയായിരിക്കും. എൻ്റെ ഉപ്പ വഴിയാണെങ്കിലും ഉമ്മ വഴിയാണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പിൻതലമുറയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി കഷ്ടനഷ്ടങ്ങൾ സഹിക്കുകയും ചെയ്ത എത്രയോ പേരുണ്ട്. ഇപ്പം എൻ്റെ തന്നെ വല്ലിപ്പാപ്പ എന്ന് നമ്മൾ വിളിക്കുന്ന എൻ്റെ ഉപ്പയുടെ ഉപ്പയുടെ ഉപ്പ, പിതാമഹൻ്റെ പിതാവ്, പ്രപിതാമഹൻ, അദ്ദേഹം വെല്ലൂർ സെൻട്രൽ ജയിലിൽ നുഴഞ്ഞു കയറിയ ഒരാളായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ. ഈ മൊയ്തു മൗലവിയുടെ ആത്മകഥയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹം നേരിട്ടിരുന്ന രീതിയും അദ്ദേഹത്തിൻ്റെ ഗാംഭീര്യത്തിനെക്കുറിച്ചൊക്കെ ഈ മൊയ്തു മൗലവി വളരെ നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ നുഴഞ്ഞു കയറി, വെല്ലൂർ സെൻട്രൽ ജയിലിൽ നുഴഞ്ഞു കയറി. അതേ സമയത്ത് ഈ നരേന്ദ്രമോദിയുടെ പിന്മുറക്കാർ, രാഷ്ട്രീയ പിന്മുറക്കാരും തന്നെ ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നാലയലത്ത് പോലും ഉണ്ടായിരുന്നില്ല. അവർ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുകയും ബ്രിട്ടീഷുകാരുടെ ഭാഗത്ത് നിൽക്കുകയും ചെയ്യുകയാണ് ആ കാലഘട്ടത്തിലുടനീളം ചെയ്തത്. ഇപ്പോൾ 925-ലാണ് RSS ഉണ്ടാവുന്നത്. അതിനു മുമ്പ് ഹിന്ദു മഹാസഭ ഉണ്ടാവുന്നുണ്ട്. ഇവരാരും തന്നെ 947 ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നത് വരെ ആ സമരത്തിൽ, ധീരോദാത്തമായ വീരസമരത്തിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ല. മാത്രമല്ല, അവർക്ക് ബ്രിട്ടീഷുകാരോടല്ലെങ്കിൽ തന്നെ നന്ദി ഉണ്ടാകാനുള്ള പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ അവർ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിളിക്കുന്ന മുസ്ലിം ഭരണാധികാരികളെ മുഴുവൻ ബ്രിട്ടീഷുകാർ പുറത്താക്കിയത് വഴി ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യക്ക് വലിയ സേവനം ചെയ്തു എന്നായിരിക്കണം സംഘികൾ വിചാരിക്കുന്നത്. അതുമാത്രമല്ല, ബ്രിട്ടീഷുകാർ സമർത്ഥമായി നടപ്പാക്കിയ വിഭജിച്ച് ഭരിക്കുക, ഇന്ത്യക്കാരെ മതത്തിൻ്റെ പേരിൽ പരസ്പരം വിഭജിക്കുകയും അവരെ തമ്മിൽ തല്ലിക്കുകയും ചെയ്തിട്ട് ഭരണം തുടരുക എന്ന് പറയുന്ന നയം, ആ തന്ത്രം അവർ അന്നേ നടപ്പാക്കിയതിൻ്റെ തുടർച്ചയാണ്. വാസ്തവത്തിൽ അവരാ നയം നടപ്പാക്കിയത് കൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യയിൽ ഏകഛത്രാധിപതിയായി മാറാൻ ഉള്ള സാഹചര്യം ഉണ്ടാവുന്നത്. മുസ്ലിങ്ങളൊരു പാഠം പഠിപ്പിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് നരേന്ദ്രമോദിക്ക് ജനപ്രിയത ഉണ്ടായത്. അല്ലാണ്ട് വേറെ പറയത്തക്ക കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ ആ നിലക്ക് നരേന്ദ്രമോദിക്ക് 100 കൊല്ലത്തിന് ശേഷം ഇന്ത്യയിൽ അധികാരം കിട്ടിയതിൻ്റെ നന്ദി വാസ്തവത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോടാണ് പറയേണ്ടത്. കാരണം അവർ തുടങ്ങി വെച്ച മനുഷ്യരുടെ മതത്തിൻ്റെ പേരിൽ മുസ്ലിം ഹിന്ദു എന്ന് പറഞ്ഞ് തമ്മിലടുപ്പിക്കുന്നതിൻ്റെ ആത്യന്തികമായ വിജയമാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നതിൽ നമ്മൾ കാണുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങൾ ഒരുപാട് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാരാണെന്നുള്ളതാണ്. എൻ്റെ കുടുംബത്തിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഉപ്പാപ്പാക്ക് 5 മക്കളാണ് ഉണ്ടായിരുന്നത്. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും 3 മക്കളാണ്. എനിക്കൊരൊറ്റ കുട്ടിയുള്ളൂ. അപ്പോൾ അതിലും തന്നെ പ്രത്യുൽപാദനശീലങ്ങളിൽ 3 തലമുറകൾ കൊണ്ട് ഞങ്ങൾ കാര്യമായ ഉത്കർഷ അഭിവൃദ്ധി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി സമ്മതിക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടാക്കുന്നു എന്ന് പറയുന്നൊരു സാധനം, അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് ദാരിദ്ര്യവും സാക്ഷരതയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു സംഭവമാണ് ഒരു കുടുംബത്തിൻ്റെ പ്രത്യുൽപാദന ശീലങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം ഇതൊക്കെ പറയുന്നതിന് പകരം അദ്ദേഹം ശരിക്കും കഴിഞ്ഞ 100-100 കൊല്ലമായിട്ട് സംഘപരിവാറുകാർ മുസ്ലിങ്ങളെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു പദം ഉപയോഗിക്കുകയായിരുന്നെങ്കിൽ ഒരു അസ്പഷ്ടതയും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ കുട്ടികളുണ്ടാക്കുന്നത് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് എത്ര സഹോദരന്മാരുണ്ടെന്നും അമിത്ഷാക്ക് എത്ര സഹോദരന്മാരുണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള കണക്കുകൾ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. ഇത്തരം സംശയങ്ങളെല്ലാം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് വേണമെങ്കിൽ വിളിക്കാമായിരുന്നൊരു പേരാണ്. 100 കൊല്ലമായിട്ട് സംഘികൾ എപ്പോഴും മുസ്ലിങ്ങളെ പറ്റി പറയുന്നത് കാട്ട്മുല്ല എന്നൊക്കെയാണ്. അതായത് ജനനേന്ദ്രിയത്തിൽ സ്വയംകൃത അടയാളമുള്ള ജനനേന്ദ്രിയം ത്തിൽ ചേലാകർമ്മം നിർവഹിക്കുന്ന ആൾക്കാർ എന്നുള്ള സാധനം വെച്ചിട്ടാണ് സാധാരണഗതിയിൽ മുസ്ലിങ്ങളെ പറ്റി പറയുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ കലാപങ്ങളിലൊക്കെ തന്നെ ഹിന്ദുത്വക്കാർ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ മുസ്ലിമാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തുണി പൊക്കി നോക്കുക, എന്നിട്ട് ആളുകളെ കൊല്ലുക എന്നുള്ളതാണ് ഇന്ത്യയിൽ നടന്ന വലിയ വർഗീയ കലാപങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ആ നിലക്ക് അദ്ദേഹം ഇങ്ങനൊരു ചീത്തയായിരുന്നു വിളിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രതിവിമർശനങ്ങളൊക്കെ അവർക്ക് അദ്ദേഹത്തിന് ഒഴിവാക്കാൻ പറ്റിയാണ്. ഞാൻ അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം ഒരു സംഘിയോട് നമുക്ക് യാതൊരു നിലക്കുള്ള ആശയവിനിമയത്തിനുള്ള യാതൊരു സാധ്യതയില്ല. കാരണം അനൈക്യവും വെറുപ്പും മുഖമുദ്രയായ ഒരു പ്രത്യയശാസ്ത്രമാണ് അവരുടേത്. മൈത്രിയും സഹവർത്തിത്വവും ഏറ്റവും പ്രധാനമായിട്ട് കണക്കാക്കുന്ന ആളുകൾക്ക് അവരോട് യാതൊരു ആശയവിനിമയത്തിൻ്റെ ഡയലോഗിൻ്റെ യാതൊരു സാധ്യതകളും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ തന്നെ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ, നമ്മുടെ കൂടി പ്രധാനമന്ത്രിയാണ്, എൻ്റെ കൂടെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം വാസ്തവത്തിൽ ഞാനടക്കമുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന സമുദായത്തെ പിശാചുവൽക്കരിക്കലും വേട്ടയാടലും അപരവൽക്കരിക്കലുമാണ് അവരുടെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് തന്നെ. അതാണ് അവരുടെ കേന്ദ്ര പ്രമേയം. പക്ഷേ എന്നാൽ പോലും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്നിടത്തോളം എന്നെ കൂടി അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ആളുകളെ കൂടി തുല്യ പൗരന്മാരായി കണക്കാക്കുന്ന നമ്മുടെ ജനാധിപത്യ മതനിരപേക്ഷ ഭരണഘടന അനുസരിച്ചാണ് നിങ്ങൾ സംസാരിക്കേണ്ടതെന്നും പെരുമാറേണ്ടതെന്നും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചേ പറ്റൂ. അതേസമയത്ത് ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ നമുക്ക് നേരി പേടിയൊക്കെ ഉണ്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊരു സാഹസികത തന്നെയാണ്. അതുകൊണ്ട് മോദിയോട് നമ്മൾ ആദ്യം തന്നെ ദയ യാചിക്കേണ്ടി വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ED, NIA, CBI എന്നൊക്കെ തുടങ്ങി IT, ഈ രണ്ടക്ഷരത്തിലും മൂന്നക്ഷരത്തിലും അറിയപ്പെടുന്ന ഒരുപാട് വേട്ടനായ്ക്കൾ വാസ്തവത്തിൽ നമ്മുടെ നേരെയൊക്കെ അഴിച്ചുവിടാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും അങ്ങനെ അഴിച്ചുവിടാനുള്ളൊരു പ്രവണതയും വാസനയും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമുക്കും അറിയാം. പക്ഷെ അങ്ങനെ അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമ്മളുടെ ഒരു മര്യാദയുടെ ഭാഗമായിട്ട് പറയേണ്ടി വരുന്നൊരു കാര്യം, നമ്മുടെ ഇത് എഴുതുമ്പോൾ, ഇത് ഞാനിപ്പോൾ പറയുമ്പോൾ പോലും നമ്മുടെ ചുണ്ടിൽ നിന്ന് അദ്ദേഹത്തിനെതിരിൽ തെറികളൊന്നും വരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തെറി പറയുക എന്ന് പറയുന്നത് ഒരു പറയാനുള്ളൊരു പ്രലോഭനത്തെ നമ്മൾ പ്രതിരോധിക്കുന്നുണ്ട്. അതേസമയത്തൊരു മലയാള കവിതാശകലം മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവനോട് പറയാത്ത തെറിവാക്ക് കെട്ടിക്കിടന്നെൻ്റെ നാവ് കൈക്കുന്നു എന്ന് KG Sankara Pillai എഴുതിയ വരികൾ ഇത്തരം സാഹചര്യങ്ങളിൽ എപ്പോഴും മനസ്സിൽ കടന്നു വരാറുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ മലയാളത്തിലൊരു കവിതയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ കേരളത്തെ, malayalam മാതൃഭാഷയായ കേരളത്തെ സോമാലിയയോടാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി ഉപമിച്ചത്. അപ്പോൾ ആ നിലക്ക് നോക്കുമ്പോൾ ഇപ്പോൾ എന്നെപ്പോലൊരാൾ അദ്ദേഹത്തിൻ്റെ ഇരസ്ഥാനത്ത് വരുന്നത് ഒരു ഇന്ത്യൻ മുസ്ലിം പൗരൻ എന്നുള്ള നിലക്ക് മാത്രമല്ല, ഒരു മലയാളി എന്നുള്ള നിലക്ക് കൂടിയാണ്. അപ്പം ഈ മലയാളി മുസ്ലിം എന്നൊക്കെയുള്ള നിലക്ക് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇരസ്ഥാനത്ത് നമ്മൾ വരുന്നു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായൊരു സംഗതിയാണ്. പക്ഷേ അതാണ് നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഞാൻ ഇത് എഴുതുമ്പം ഇന്ത്യൻ മുസ്ലിം, ഇന്ത്യൻ മലയാളി എന്നൊക്കെ വളരെ ശ്രദ്ധിച്ചെഴുതാൻ ശ്രമിക്കുന്നതിൻ്റെ കാര്യം, മലയാളി ഇന്ത്യൻ അല്ലെങ്കിൽ മുസ്ലിം ഇന്ത്യൻ എന്ന് എഴുതി കഴിഞ്ഞാൽ സംഘികൾ ചാടി വീണ് അട്ടഹസിക്കാൻ തുടങ്ങും. നോക്ക്, ഇവൻ ആദ്യം മുസ്ലിമും ആദ്യം മലയാളിയൊക്കെയാണ്, ഇന്ത്യക്കാരനൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഇവൻ ദേശദ്രോഹിയും രാഷ്ട്രവഞ്ചകനുമാണ് എന്നവർ പറഞ്ഞു കളയും. പേടിക്കണമല്ലോ നമ്മളിവരെ. പിന്നെ ഈ സവർക്കറിൻ്റെയും ഗോൾവാൾക്കറിൻ്റെയും ഒക്കെ കാലം മുതൽക്ക് തന്നെ എന്നെപ്പോലുള്ള ആൾക്കാരുടെ, അതായത് മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരുടെ രാജ്യത്തോടുള്ള കൂറ് ചോദ്യം ചെയ്യുക എന്നുള്ളത് സംഘപരിവാറിൻ്റെ പതിവ് ശീലമാണ്. അതെല്ലാ കാലത്തും അവർ ചെയ്തു പോന്നിട്ടുള്ളൊരു കാര്യമാണ്. ഈ ആരോപണം പച്ചക്കള്ളമാണ്. പക്ഷെ എന്നാൽ തന്നെ ഓക്കെ, നമ്മളെക്കുറിച്ച് ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ഒരു സംശയം വരുന്നുണ്ട്, നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ദേശക്കൂറ് ഒന്ന് വർദ്ധിപ്പിക്കാം, നന്നാക്കാൻ ശ്രമിച്ചാലോ? അങ്ങനെ ശ്രമിച്ചിട്ടും കാര്യമില്ല. കാരണം അപ്പോഴാണ് ഈ പരുഷവാക്കുകളും ഭക്ഷണം ദുസൂചനകളും ഒക്കെ ആയിട്ട് പ്രധാനമന്ത്രി തന്നെ വേദികളിൽ നിന്നുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരിൽ അട്ടഹസിക്കുകയും വൃത്തികേട് പറയുകയും ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സത്യത്തിൽ അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് പ്രധാനമന്ത്രി? രാജ്യത്തോട് കൂറുള്ള പൗരന്മാരായി തുടർന്ന് അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കണോ? അതോ നമ്മൾ ഒരുമിച്ച് ഇവിടുത്തെ 20 കോടി മുസ്ലിങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ നാളെ മുതൽക്ക് രാജ്യദ്രോഹികളാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കണം? കാരണം എന്നിട്ട് അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് നമ്മൾ തെളിയിക്കണം. ഇത് വലിയൊരു കാരണം, ഒരു സമുദായത്തിനെ മുഴുവൻ നിസ്സഹായതയുടെ പടുകുഴിയിലേക്ക് തള്ളുകയും മനഃശാസ്ത്രപരമായ പൗരനിഷേധത്തിനും വോട്ടവകാശ നിഷേധത്തിനും വിധേയരാക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ഇവർ ചെയ്യുക എന്ന മൗലികമായൊരു ചോദ്യമുണ്ട്. ഇപ്പം 400 സീറ്റിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ പറയുന്നില്ലെങ്കിൽ തന്നെ ആദ്യം പറഞ്ഞു തുടങ്ങിയത് 400 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ മുഴുവൻ മനഃശാസ്ത്രപരമായിട്ട് മാത്രമല്ല മറ്റു നിലക്ക് തന്നെ യഥാർത്ഥത്തിൽ തന്നെ വോട്ടവകാശ നിഷേധത്തിന് വിധേയരാക്കും സംഘപരിവാർ എന്നുള്ളതിലൊരു സംശയവും വേണ്ട. അവരുടെ രാഷ്ട്രീയവും അതിൻ്റെ ചരിത്രവും അറിയുന്ന ആളുകൾക്ക് അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവേണ്ട കാര്യമില്ല. മാത്രമല്ല, ഇദ്ദേഹം നമ്മളോടൊക്കെ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹം 2014 അധികാരത്തിൽ വന്നത് മുതൽക്ക് ഇപ്പോൾ എന്നെപ്പോലുള്ള ഒരാൾ, ഞാൻ എന്നെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ എന്നെപ്പോലുള്ള മറ്റെത്രയോ ആളുകളുണ്ട്, ഞാൻ ഒരു മുസ്ലിമാണ് എന്നുള്ള നിലക്ക് മാത്രം ചിന്തിക്കാൻ മോദിയും സംഘപരിവാറും കഴിഞ്ഞ 10 കൊല്ലമായിട്ട് നമ്മളെ ശീലിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരാളുടെ സ്വത്വം എന്ന് പറയുന്നത് ബഹുവാണ്, പലതാണ്.
ഞാൻ മലയാളിയാണ്, ഇന്ത്യക്കാരനാണ്, തെന്നിന്ത്യക്കാരനാണ്, ആണാണ്, ഇതൊന്നുമല്ല. നമ്മൾ 24 മണിക്കൂറും നമ്മൾ ഒരു മുസ്ലിം സ്വത്വമാണ് എന്നുള്ളത് നമ്മൾ നിരന്തരമായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയും ആ സ്വത്വം നമ്മുടെ സ്വന്തം രാജ്യത്ത് ഒരു നിലക്കും വിലയില്ലാത്ത ഒരു സ്വത്വമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് ഈ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സംഘപരിവാറും അതിൻ്റെ പ്രത്യയശാസ്ത്രവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 കൊല്ലത്തിലാണ് അതിൻ്റെ ഏറ്റവും ഭീകരമായൊരവസ്ഥ നമ്മൾ കാണുന്നത്. കാരണം അതുവരെ ഇന്ത്യ കുറച്ചും കൂടെ ഭേദപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. മാത്രമല്ല, ഇത് പറയുമ്പോൾ വളരെ വേദനയോട് കൂടിയിട്ടാണ് നമ്മൾ പറയണത്. കാരണം 10-30 കൊല്ലം ബഹുസ്വരതയ്ക്ക് വേണ്ടിയിട്ടും ജനാധിപത്യത്തിന് വേണ്ടിയിട്ടും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ നിരന്തരമായിട്ട് എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, എല്ലാ നിലക്കുള്ള എല്ലാ മതത്തിൻ്റെ പേരിലുള്ള മതഭ്രാന്തുകൾക്കെതിരിൽ, യാഥാസ്ഥിതികതകൾക്കെതിരിൽ, സങ്കുചിത ചിന്തകൾക്കെതിരിലൊക്കെ വികാര തീവ്രതയോടെ വാദിച്ചെഴുതിയൊരു സെക്യുലർ എഴുത്തുകാരനാണ് ഞാൻ. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ മതസ്വത്വത്തെക്കുറിച്ച് മാത്രം പറയാൻ നിർബന്ധിതനാവുന്നത് ഇന്ന് നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലം മൂലമാണ്. നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ പാർട്ടി, അവർ ഇന്ത്യയിൽ സൃഷ്ടിച്ചു കഴിഞ്ഞ വളരെ രോഗാതുരമായ വിദ്വേഷകലുഷമായൊരു സാഹചര്യമാണ് വാസ്തവത്തിൽ ഒരാളെ കൊണ്ടിങ്ങനെ ചിന്തിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് മനസ്സിലാക്കുന്നൊരു കാര്യം, നമ്മളിനിപ്പോൾ എന്തൊക്കെ മഹത്തായ ഉദാത്തമായ ആശയങ്ങളുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ മതത്തിൻ്റെ എന്നുള്ളതല്ല, എല്ലാ കാര്യത്തിലും അങ്ങേയറ്റം വിശാലമായ ഇത് വെച്ച് പുലർത്തി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ പേര് മുസ്ലിം പേരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബോധ്യങ്ങളും ജീവചരിത്രവും ഒന്നും യാതൊരു നിലക്കും പ്രസക്തമല്ല. നിങ്ങൾ മോദി ഭാരതത്തിൽ രണ്ടാംകിട പൗരന്മാരാണ്, നുഴഞ്ഞുകയറ്റക്കാരാണ്, ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ട സമ്പത്തും അവസരങ്ങളും ഒക്കെ തട്ടിയെടുക്കാൻ നടക്കുന്ന കൊള്ളക്കാരാണ്. ഇതാണ് നമ്മുടെ പ്രധാനമന്ത്രി നാട്ടിൽ മുഴുവൻ ഓടി നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം ഭീകരമാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക നമ്മൾ. ഇതുണ്ടാക്കുന്ന രോഷം, വേദന വലിയ പ്രശ്നമാണത്. ഒരു കാര്യം വളരെ വിനയത്തോടെ തന്നെ പറയണം, നിങ്ങൾ ഇനി ഇതൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ 20 കോടിയോളം വരുന്ന ഇന്ത്യൻ മുസ്ലിങ്ങൾ നാളെ കടലിൽ ചാടി അപ്രത്യക്ഷരാവാനൊന്നും പോകുന്നില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ വിഷത്തിനെതിരിൽ ദേശാഭിമാനികളായ മറ്റ് ഇന്ത്യക്കാരോടൊപ്പം ചേർന്ന് ഞങ്ങളെല്ലാം പൊരുതുക തന്നെ ചെയ്യും. അല്ലാണ്ടത് തോറ്റ് പിന്മാറാനോ പേടിച്ച് പിന്നെ ഗുഹകൾക്കുള്ളിൽ പോയി ഒളിക്കാനൊന്നും പോകുന്നില്ല. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ആയുധം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയും നമ്മുടെ രാജ്യത്തിൻ്റെ സഹസ്രാബ്ദങ്ങളുടെ ജീവിതാനുഭവത്തിൻ്റെ ഒരു അമൃതാണ്. സത്യത്തിൽ അതാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഇവർ നാടായ നാടുതോറും നടന്ന് പരത്തിക്കൊണ്ടിരിക്കുന്ന വിഷത്തിനുള്ള മറുമരുന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയും നമ്മുടെ ആയിരത്താണ്ടുകളുടെ പാരമ്പര്യവും പൈതൃകവുമാണ്. മാത്രമല്ല, ഇന്ത്യയിലെ ഹിന്ദുക്കൾ അതിലൊരു വലിയ വിഭാഗം ഈ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ പെട്ടുപോയി എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും അവരിലെ മഹാഭൂരിഭാഗവും ഒരു കാലത്തും ഒരു കാരണവശാലും ഇതിന് വഴിപ്പെടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഈ കൗശലപ്പണികൾക്ക് അവർ വീഴില്ല, അവരതിൽ വശപ്പെടില്ല എന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് താരതമ്യമില്ലാത്ത നാട്ടിലും വിദേശത്തും താരതമ്യമില്ലാത്തൊരു ഗംഭീര പൈതൃകത്തിൻ്റെ അനന്തരാവകാശികളാണവർ. അതിൽ ഗാന്ധി, മഹാത്മാഗാന്ധി അടക്കമുള്ള അത്രയും വലിയ ഒരു പാരമ്പര്യത്തിൻ്റെ ഒരു പൈതൃകത്തിൻ്റെ അനന്തരാവകാശികളാണവർ. നമുക്കിങ്ങനത്തെ ഒരു സാഹചര്യത്തിലാകെ ചെയ്യാനുള്ളത് നരേന്ദ്രമോദിക്ക് സദ്ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാനും പ്രത്യാശിക്കാനും മാത്രമാണ്. മാത്രമല്ല, ഇങ്ങനൊരു സന്ദേശം ഞാൻ കഴിഞ്ഞ ദിവസം the wire എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഓൺലൈൻ പ്രസിദ്ധീകരണത്തിൽ ഇംഗ്ലീഷിലും ഞാൻ തന്നെ പരിഭാഷപ്പെടുത്തി ട്രൂ കോപ്പി തിങ്ക് malayalam ത്തിലും പ്രസിദ്ധീകരിച്ചൊരു ലേഖനത്തിൻ്റെ, ഒരു ലേഖനമല്ല, പ്രധാനമന്ത്രിക്കുള്ളൊരു കത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു ഇത് ശബ്ദത്തിലും കൂടി വരട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് സംസാരിക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിന് സദ്ബുദ്ധി ഉണ്ടാകാൻ നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് പറയുമ്പം ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയത് മുസ്ലിമായൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്കാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അവസാനിപ്പിക്കുമ്പം അതിലൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കണം. ശ്രീനാരായണ ഗുരുവിൻ്റെ നാട്ടുകാരനായൊരു ഇന്ത്യൻ മുസ്ലിം എന്നുകൂടി അവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരൊറ്റ വാചകത്തിൽ തന്നെ വലിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതിത് കേൾക്കുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിശദീകരിക്കാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. നന്ദി, നമസ്കാരം.
നമുക്ക് ഓരോരുത്തർക്കും പ്രധാനമന്ത്രിയോട് പറയാനുള്ളത് ഇതൊക്കെ തന്നെയല്ലേ? ഈ കത്ത് ദി വയറിൽ ഇംഗ്ലീഷിലും ട്രൂ കോപ്പി തിങ്കിൽ malayalam ത്തിലും പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇന്ത്യ മുഴുവനുമുള്ള മനുഷ്യർ ഇംഗ്ലീഷിലും malayalam ത്തിലുമായി വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കത്താണ് നമ്മളിപ്പോൾ കേട്ടത്.